ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. അനുകമ്പാദശകം ഒമ്പതാം ശ്ലോകത്തിന്റെ അർത്ഥവിചാരം അതിന്റെ രണ്ടാം ഭാഗമാണ്. മര്യാദുടലോട് പോയൊര പരമേശന്റെ പരാർധ്യഭക്തനായി ഗുരു ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് സുന്ദരമൂർത്തി നയനാരെയാണ്. ഗുരുവിന്റെ കാലത്തിന് തൊട്ടു മുമ്പ് തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന വള്ളലാർ രാമലിംഗ അടികൾ എന്ന സിദ്ധനെ സംബന്ധിച്ചും ഗുരുവിന്റെ ഈ പരാമർശം ശരിയാണ്. അവസാന കാലത്ത് അദ്ദേഹം ഒരു മഹാജ്യോതിസായി, അരുൾ പെരും ജ്യോതിയായി മറയുകയാണ് ഉണ്ടായത്. നയനാർമാരിൽ ഏറ്റവും പ്രസിദ്ധൻ സുന്ദരമൂർത്തി നയനാരാണ് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രം തന്നെ ഒരു പുരാണ കഥ പോലെയാണ്. കൈലാസത്തിൽ ശിവപാദ സേവകനും ശിവാംശജാതനുമായിരുന്ന ആലാല സുന്ദരൻ ഒരിക്കൽ പൂജാപുഷ്പങ്ങൾ ശേഖരിക്കാനായി നന്ദനവനത്തിൽ ചുറ്റി നടക്കുകയായിരുന്നു. അപ്പോൾ ശ്രീപാർവതിയുടെ സഖിമാരായ അനന്തിത, കമലിനി എന്നീ യുവതികളെ കാണാനിടയായി. പെട്ടെന്ന് സുന്ദരന്റെ മനസ്സ് അവരിൽ ആകൃഷ്ടനായി. അവർക്ക് തിരിച്ചും അതുപോലെ തന്നെ സംഭവിച്ചു. സംഭവം അറിഞ്ഞ ഈശ്വരൻ ഇവർ മൂന്ന് പേരും ദക്ഷിണ ദിക്കിൽ പോയി ജന്മമെടുത്ത് ഗൃഹസ്ഥ ജീവിതം നയിച്ച ശേഷം കൈലാസത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് അരുളി ചെയ്തു. അങ്ങനെ ആലാല സുന്ദരൻ തമിഴകത്തിലെ തിരുമുനൈപ്പടി ദേശത്തിൽ തിരുവാനലൂർ എന്ന ഗ്രാമത്തിൽ നമ്പ്യാരൂരൻ എന്ന പേരിൽ ജന്മം എടുത്തു. അച്ഛൻ ശൈവബ്രാഹ്മണനായ ശൈഡനാർ, അമ്മ ശിവഭക്തയായ ഈശൈജ്ഞാനിയാർ. പ്രായപൂർത്തിയെത്തിയ നമ്പ്യാരൂരന്റെ വിവാഹം നിശ്ചയിച്ചു. എന്നാൽ വിവാഹപ്പന്തലിൽ ഒരു വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന ശിവൻ ആ വിവാഹം മുടക്കി. സങ്കടം സഹിക്കവയ്യാതെ നമ്പ്യാരൂരൻ വൃദ്ധബ്രാഹ്മണനെ പിത്ത, ഭ്രാന്ത എന്ന് വിളിച്ചു. പിത്ത എന്ന വാക്കിന്റെ അർത്ഥം ഭ്രാന്തൻ എന്നാണ്. പല വിഷമഘട്ടങ്ങളും കടന്നുപോയ ഈ സംഭവത്തിന്റെ അവസാനം ഭഗവാൻ സ്വന്തം രൂപത്തിൽ വന്ന് നമ്പ്യാരൂരനോട് പറഞ്ഞു, നിന്നെ രക്ഷിച്ച് എൻ്റെ ഭക്തനാക്കാൻ വേണ്ടി ഞാനിത് ചെയ്തതാണ് എന്ന്. ഭക്തൻ ശിവന്റെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ സംഭവം ഭൂലോകത്തിലും ദേവലോകത്തിലും എക്കാലത്തും പ്രശംസിക്കപ്പെടും എന്ന്. എന്ന് മാത്രമല്ല, തന്നോട് വലിപ്പം കാണിച്ച് തർക്കിക്കുക കാരണം വൻ തൊണ്ടൻ അഥവാ വലിയ ഭക്തൻ എന്ന് അറിയപ്പെടുമെന്നും അനുഗ്രഹിച്ചു. ഇനി മുതൽ തന്നെ സ്തുതിക്കുന്ന കീർത്തനങ്ങളും പാട്ടുകളും രചിച്ചു പാടിക്കൊണ്ട് പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ വൻതൊണ്ടൻ പറഞ്ഞു, എനിക്ക് കാവ്യരചനയ്ക്കുള്ള ഒരു കഴിവും ഇല്ല. അപ്പോൾ ശിവൻ അനുഗ്രഹിച്ചു പറഞ്ഞു, അതിനുള്ള കഴിവ് ഉണ്ടായിക്കൊള്ളും. എന്നെ നീ ആദ്യം കണ്ടപ്പോൾ പിത്ത എന്നാണല്ലോ വിളിച്ചത്, അതുകൊണ്ട് പിത്ത എന്നാരംഭിക്കുന്ന സ്തുതി പാടിക്കൊള്ളുക. അങ്ങനെ വൻതൊണ്ടൻ ആദ്യം എഴുതിയ തിരുപ്പതികമാണ് പിത്ത പിറൈ ചൂടി പെരുമാനേ. അതിൻ്റെ അർത്ഥം ഭ്രാന്ത, ചന്ദ്രക്കല ചൂടിയിട്ടുള്ളവനെ, ദൈവമേ, അനുഗ്രഹം കൊടുക്കുന്നവനെ. അപ്പോൾ പിത്ത പിറൈച്ചൂടി പെരുമാനെ എന്ന വാക്കുകളോടുകൂടി ആരംഭിക്കുന്നതാണ് ആ തിരുപ്പതികം.
പിൽക്കാലത്ത് രണ്ടു സന്ദർഭങ്ങളിലായി പരവ എന്നും ശിങ്കിലി എന്നും പേരുള്ള രണ്ടു യുവതികളെ ശിവാജ്ഞപ്രകാരം തന്നെ തൊണ്ടൻ വിവാഹം ചെയ്യാൻ ഇടയായി. പരവയും ശിങ്കിലിയുമായി വന്നു പിറന്നത് അനന്തിതയും കമലിനിയുമാണെന്ന് പറയേണ്ടതില്ലല്ലോ. എപ്പോഴും അണിഞ്ഞൊരുങ്ങി വിവാഹവേഷത്തിൽ നടക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. അങ്ങനെയാണ് സുന്ദരൻ എന്ന പേര് കിട്ടിയത്. അദ്ദേഹം തമിഴകത്തെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും മാറി മാറി സന്ദർശിക്കുകയും ചെയ്തു. ഒരിക്കൽ അദ്ദേഹം അണിഞ്ഞൊരുങ്ങി വാൽമീകനാഥ ദർശനത്തിനായി പുറപ്പെട്ടു. ശ്രീകോവിലേക്ക് നടക്കുമ്പോൾ പ്രവേശന മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന പൂർവികരായ ശിവഭക്തന്മാരായ നയനാർമാരെ വന്ദിക്കാൻ മറന്നുപോയി. കൂടെയുണ്ടായിരുന്ന വിറൺമിണ്ട നയനാർ അക്കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. തന്റെ തെറ്റ് തിരുത്തിക്കൊണ്ടും എല്ലാ നയനാർമാരോടും ഉള്ള തന്റെ ഭക്തി എപ്രകാരമുള്ളതാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടും അപ്പോൾ ഒരു തിരുപ്പതികം രചിച്ചു പാടി. തിരുത്തൊണ്ടർ തൊകൈപ്പതികം, ദിവ്യരായ ഭക്തന്മാരെയെല്ലാം സംബന്ധിക്കുന്ന പാട്ട് എന്ന് പ്രസിദ്ധമായ ഈ പാട്ട് തുടങ്ങുന്നത് തില്ലൈ വാഴ തില്ലൈ വാഴന്തണർതം അടിയാർക്കും അടിയേൻ. തില്ലയിൽ, തില്ലയിൽ എന്ന് വെച്ചാൽ ചിദംബരത്തിൽ, തില്ലയിൽ വസിക്കുന്ന എല്ലാ ബ്രാഹ്മണർക്കും അവരുടെ ഭക്തന്മാർക്കും അടിയാണ്, അടിമയാണ് ഈ ഞാൻ എന്നർത്ഥം. അറുപത്തിരണ്ട് നയനാർമാരുടെ പേരുകളും പ്രത്യേകതകളും എടുത്തു പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും അടിമയാണ് ഞാൻ എന്ന് ആ പതികത്തിൽ ആവർത്തിച്ചു പറയുന്നു. തമിഴകത്ത് പ്രസിദ്ധനായി കഴിഞ്ഞ സുന്ദരമൂർത്തി നയനാരെ പറ്റി കേരളത്തിലെ ചേരമാൻ പെരുമാൾ മനസ്സിലാക്കുകയും തിരുവാരൂരിലെത്തി അദ്ദേഹത്തെ സന്ദർശിക്കുകയും ചെയ്തു. രണ്ടുപേരും കുറെ കാലം ഒന്നിച്ചു ജീവിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്തു. പിന്നീട് സുന്ദരരെ ചേരമാൻ പെരുമാൾ തൻ്റെ രാജ്യത്തേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ കൊടുങ്ങല്ലൂരെത്തിയ സുന്ദരർ പെരുമാളോടൊപ്പം തിരുവഞ്ചിക്കുളം ക്ഷേത്രവും സന്ദർശിച്ചു. കുറച്ചുനാൾ അവർ ഒന്നിച്ചു താമസിച്ച ശേഷം സുന്ദരർ തിരുവാരൂരിലേക്ക് തന്നെ മടങ്ങി. വീണ്ടും തൻ്റെ തോഴനായ ചേരമാനെപ്പറ്റി ഓർമ്മ വന്നപ്പോൾ സുന്ദരർ കേരളത്തിലെത്തി. ചേരമാൻ പെരുമാളിൻ്റെ അതിഥിയായി വീണ്ടും താമസിക്കുമ്പോൾ ഒരു ദിവസം സുന്ദരമൂർത്തി തിരുവഞ്ചിക്കുളത്തപ്പന്റെ സന്നിധിയിലേക്ക് ഏതോ ആകർഷണത്തിന് അടിമപ്പെട്ടതുപോലെ പോകുന്നതായി ചേരമാൻ കണ്ടു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണവും സാഷ്ടാംഗ പ്രണാമവും ചെയ്ത ശേഷം അഞ്ജലിബദ്ധനായി തലൈക്കുത്തലൈ മാലൈ അണിന്തതെന്നെ എന്ന പതികം പാടിക്കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും പഴയതുപോലെ ശിവപാദ സേവകരിൽ ഒരുവനായി തിരികെ വിളിക്കണമെന്നും ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. അത്യത്ഭുതകരമായ ഒരു ദൃശ്യമാണ് അപ്പോൾ ചേരമാൻ അവിടെ കണ്ടത്. ശിവപെരുമാന്റെ ആജ്ഞപ്രകാരം ശിവപാർഷദന്മാർ തിരുവഞ്ചിക്കുളത്ത് വന്നിറങ്ങി. അവർ സുന്ദരമൂർത്തിയെ ഒരു വെള്ളാനപ്പുറത്തിരുത്തി നേരെ വെള്ളിമാമലയിലേക്ക് യാത്രയാവുകയും ചെയ്തു. കാര്യം മനസ്സിലാക്കിയ ചേരമാൻ തൽക്ഷണം ആ വെള്ളാനയെ അനുഗമിക്കാനായി ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ കുതിരയുടെ കാതിൽ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു.
ചേരമാന്റെ ഭക്തിയുടെ പാരമ്യം കൊണ്ടായിരിക്കണം കുതിര വെള്ളാനയുടെ പിന്നാലെ എത്തുക മാത്രമല്ല ചെയ്തത്, മുന്നിൽ കയറി ഒരു വഴികാട്ടിയായി വർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ യാത്ര ചെയ്ത് വെള്ളിമാമലയിലെത്തിയപ്പോൾ സുന്ദരർ താനനെ മുൻപ് മുമ്പടയുന്താർ, എനിക്ക് മുൻപേ ആത്മാവ് അവിടെ എത്തിയല്ലോ എന്ന് തുടങ്ങുന്ന തിരുപ്പതികം ചൊല്ലിത്തീർത്തു. കൈലാസത്തിന്റെ ദക്ഷിണ ഗോപുരത്തിൽ വാഹനങ്ങൾ വന്നിറങ്ങി. അവയിൽ നിന്നിറങ്ങിയ ചേരമാനും സുന്ദരനും പല വാതിലുകൾ കടന്ന് ഉമാമഹേശ്വര സന്നിധിയിലേക്ക് കടക്കുന്നിടത്തെത്തി. ശിവപാർഷദൻ അപ്പോൾ ചേരമാനെ തടഞ്ഞു നിർത്തി. അതുകൊണ്ട് സുന്ദരർ മാത്രം അകത്തു പ്രവേശിച്ചു. ഇത്രയും കാലം ഭൂതലവാസം കാരണം വിട്ടുനിൽക്കേണ്ടി വന്ന ജഗന്മാതാപിതാക്കളെ സാഷ്ടാംഗം നമസ്കരിച്ചു. തൻ്റെ അപരാധം പൊറുത്തു വീണ്ടും തിരുസന്നിധിയിലേക്ക് എത്താനുള്ള അവസരം നൽകിയതിലുള്ള സന്തോഷം എത്രമാത്രമാണെന്നും അറിയിച്ചു. അതിനുശേഷം പരമഭക്തനായ ചേരമാനെ ദ്വാരപാലകന്മാർ തടഞ്ഞു വെളിയിൽ നിർത്തിയിരിക്കുന്ന കാര്യം ഭഗവാനെ അറിയിച്ചു. ഈശ്വരന്റെ ആജ്ഞപ്രകാരം അകത്തു പ്രവേശിച്ച ചേരമാൻ ഗണനാഥന്മാരിൽ ഒരാളായി അവരോധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ചേരമാൻ പെരുമാളും നയനാരായി മാറി. കഴറിട്ടറിവാർ നൈനാർ എന്ന പേരിലാണ് അദ്ദേഹം നയനാർമാരുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്നത്. സുന്ദരമൂർത്തി നയനാർ വീണ്ടും ആലാല സുന്ദരനായി മാറി. ചിങ്കിലിയും പരവയ്യാറും പഴയതുപോലെ കമലിനിയും അനന്തിതയുമായി തീർന്ന് ഉമയുടെ തോഴികളായി തുടർന്നു. ഈ കഥയാണ് ഗുരു ഇവിടെ സൂചിപ്പിക്കുന്നത്. നയനാർമാരിൽ നാൽവർ എന്നറിയപ്പെടുന്ന അപ്പരും സുന്ദരരും മാണിക്യവാശകരും തിരുജ്ഞാന സംബന്ധരും അതാത് കാലത്തിന് അനുരൂപമായ തരത്തിൽ ശിവജ്ഞാന ബോധത്തിന് വേണ്ട മൂല്യനവീകരണം നൽകി അതിനെ പുനര പുനരാവിഷ്കരിച്ചവരാണ്. അങ്ങനെ തമിഴ് സാഹിത്യത്തിന് ലഭിച്ച ഗ്രന്ഥമാണ് തിരുമുറൈ. തിരുമുറൈകൾ പന്ത്രണ്ടുണ്ട്. അതിൽപ്പെടുന്നതാണ് എല്ലാ തേവാരങ്ങളും തിരുവാശകവും. നാൽവരിൽ നാൽവരിൽ കാണാവുന്ന ഒരു പ്രത്യേകത അവർക്ക് ശിവനോടുണ്ടായിരുന്ന ഭക്തിയുടെ തീവ്രത എത്രമാത്രമായിരുന്നോ അതേ തീവ്രതയോടുകൂടിയ ഭക്തിയും സ്നേഹവും ശിവഭക്തരായ സാധാരണക്കാരോടും ഉണ്ടായിരുന്നു എന്നതാണ്. ആ സ്നേഹമാണല്ലോ അവരെ കൊണ്ട് ഈ പാട്ടുകളൊക്കെ രചിക്കുവാൻ ഇടയാക്കിച്ചത്. അനുകമ്പാദശകത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഈശ്വരനോടുള്ള ഭക്തിയും സഹജീവികളോടുള്ള അനുകമ്പയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ എന്ന പോലെ ഏകീഭവിച്ചതായിരുന്നു ഈ പറഞ്ഞവരുടെ എല്ലാം ജീവിതം. നാം ഓരോരുത്തരുടെയും ജീവിതം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരു ഓം തത്സത്.